ഇന്നത്തെ മക്കളൊക്കെ വേറെ ലെവലാട്ടോ. നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ് അവരുടെയൊക്കെ ഒരു കഴിവ്. നമ്മളൊരു സ്പാർക്ക് അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ അവർ ഈ ലോകം തന്നെ കീഴടക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ വീഡിയോ ഒക്കെ കാണണം കേട്ടോ. ആരാ അറിയോ, ഈ മൊബൈൽ ഫോണിന് അഡിക്റ്റായി എപ്പോഴും മൊബൈൽ ഫോണിൽ കളിച്ചിരിക്കണ കുട്ടികളൊക്കെ ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടികളെ അവിടെ വിക്ഷേപിക്കുകയാണ് കേട്ടോ. അവർ കൊടുത്ത ക്യാപ്ഷൻ തന്നെ ഞങ്ങൾ വിക്ഷേപിച്ചിരിക്കും എന്നുള്ളതാണ്. അതിൽ തന്നെ അവരുടെ കോൺഫിഡന്റ് നമുക്ക് കാണാം. അവർ സൈക്കിളിനെ അടിക്കണ കാറ്റടിപ്പമ്പാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കണ്ടോ, മറ്റുള്ള കുട്ടികൾക്ക് ആകാംക്ഷയോടെ ചുവടൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിപ്പോ ഒരു ഒറ്റ പൊന്തലുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഇതിനു വേണ്ടി ഇവർക്ക് ഈ ഒരു സഹായം ചെയ്തു കൊടുത്ത ആളുകളുണ്ടല്ലോ, അവരുടെ അധ്യാപകര്, അതേപോലെ വീട്ടുകാര്, ഇവർക്കൊക്കെ Thala Vlogs-ന്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഈ ഒരു പൊന്നു മക്കളുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തിനും നാടിനും ഈ ഒരു സ്കൂളിനും ഒക്കെ ഒരു മുതൽക്കൂട്ടാണ്. ഇവർ തന്നെയാണ് ഇന്നത്തെ താരങ്ങൾ. ഇതൊക്കെയല്ലേ മക്കളെ നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. ഇനി നിങ്ങളെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തിട്ട് ഈ യുവശാസ്ത്രജ്ഞന്മാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ.